Hello KKR family members, ഇന്ന് നമ്മൾ പുതിയ കാറ്റഗറി മാറിയിട്ടോ പുതിയ സാധനങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്. ഇത് ഫുള്ള് സാധനങ്ങൾ നമ്മൾ പുറത്തിട്ട് കേട്ടോ. അത് കുറേ പകുതി കൊണ്ടുപോയിട്ടു മേലെ ഗോഡൗണിലിട്ടു. ബാക്കിയുള്ള സാധനങ്ങളാണ് ഇതിലുള്ളത്. കിച്ചണാണ് ബ്രാൻഡ് കിച്ചണാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഫുള്ള് കിച്ചണാണ്, കിച്ചൺ ഐറ്റംസ് ആണ് ഇന്നുള്ളത്. ഇതിൽ ഫുള്ള് ഇട്ട് അതുകൊണ്ട് എത്ര ബോക്സ് വെച്ച് 10 40 ബോക്സിൻ്റെ മേലുണ്ട്. ഒരു കണ്ടെയ്നർ ഫുള്ള് സാധനം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇതൊക്കെ ഇതിൻ്റെ അടിയിലൊക്കെ സാധനങ്ങളുണ്ട്. നമ്മളിത് പൊട്ടിച്ച് നോക്കുക, എന്താ നോക്കുക. കിച്ചൺ ഐറ്റംസ് കേട്ടോ അതൊക്കെ. പെക്സ്പോൻ്റെ ബ്രാൻഡുകൾ കേട്ടോ, ഇതൊക്കെ പെക്സ്പോൻ്റെ സാധനങ്ങൾ കേട്ടോ. പെക്സ്പോ പ്ലാസ്ക് കേട്ടത്. ഇതിൽ പ്ലാസ്കാണ് ഇത് ഉണ്ട്. ബോട്ടിൽ, ഹാ അതെന്താ ഇത് കാണാത്തൊരു സാധനം. ആ ഇത് നമ്മളെ സ്റ്റീലിൻ്റെ ജഗ് കേട്ടോ, അടിപൊളി സാധനം കേട്ടോ. ഇത് ഫമോർ നമ്മളെ ബ്രാൻഡ് അടിപൊളി സാധനമാണ്. ഇതാ ബ്രാൻഡ് പറഞ്ഞ ബ്രാൻഡിൻ്റെ സാധനം സ്റ്റീലിൻ്റെ കേട്ടോ, വെയ്റ്റ്ലെസ് കേട്ടോ. അത് തീരെ സ്റ്റൈലിഷ് സ്റ്റീലാണ്, നല്ല ക്വാളിറ്റിയുള്ള സാധനം കേട്ടോ. അതാണ് ISI മുദ്രയൊക്കെ ഉണ്ട്, മെയ്ഡ് ഇൻ ഇന്ത്യ. ഓക്കെ, പിന്നെ ഇതിൽ സാധനങ്ങൾ തോന്നുന്നു ഇതൊക്കെ കാസറോൾ. ഇതെന്താ ഒരു വെറൈറ്റി സാധനം എന്താ ഇതിൽ മൾട്ടി ചോപ്പർ, ഇനാലസാണ് ബ്രാൻഡ് ഇട്ടാ. ഇത് നമ്മൾ കുറേ ആൾക്കാർ ചോദിച്ചതിന് ഇപ്പോൾ നമ്മൾ വീണ്ടും വന്നിട്ടുണ്ട്. ചോപ്പറാണ്, മൾട്ടി ചോപ്പറാണ് ഇത്, ഇലക്ട്രിക്. അപ്പോൾ ഇത് സാധനം നമ്മൾ നമ്മുടെ അടുത്ത് സാധനം വന്നിട്ടുണ്ട് ഇതിട്ടാ. ഇതിൽ ഇനി എന്തൊക്കെയുണ്ട് നമ്മളറിയില്ല, നോക്ക് നമുക്ക് പൊട്ടിച്ച് കുറേ സാധനം ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ സാമ്പിളായിട്ടാണ് നമ്മൾ ഉള്ളിലിട്ട് പൊട്ടിക്കുക. അത് നമുക്ക് ഇവിടുന്ന് പുറത്താണ്, റോഡ് സൈഡിലാണിത്. ഇതെന്താ സാധനം? ഇനാലസൻ്റെ സാധനമാണ്. അല്ല ആ ഇത് നമ്മളെ ഇത് നെസ്റ്റേഷ്യ, അടിപൊളി സാധനക്കാരം കേട്ടോ. ഇത് നല്ല ക്വാളിറ്റിയുള്ള സാധനക്കാരം, പ്രീമിയം സാധനക്കാരം. ഈ നെസ്റ്റേഷ്യൻ്റെ സാധനത്തിനൊരു പ്രത്യേകത ഉണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്. ഓഹോ, ഇതാണ് സാധനം നെസ്റ്റേഷ്യ. സലാഡ് ഫുഡ് ബോക്സ് ഇട്ടാ, സലാഡൊക്കെ ഇട്ടിക്കണ ഫുഡ് ബോക്സ് ഗ്ലാസ്സാണ്, നല്ല ക്വാളിറ്റി പറഞ്ഞാൽ അടിപൊളിയൊക്കെ ഒരു സാധനം കേട്ടോ. ഞാൻ കാണിച്ചു തരാം. അയ്യോ പിന്നെ ക്വാളിറ്റി ഒക്കെ നല്ല ഒറ്റ പീസാണ് കേട്ടോ. ഓക്കെ, ഇതാണ് സാധനം കേട്ടോ. ഇതാണ് നമ്മുടെ നെസ്റ്റേഷ്യൻ്റെ സാധനത്തിൻ്റെ ക്വാളിറ്റിയാണ്, നല്ല ക്വാളിറ്റിയാണ്, നല്ല പ്രീമിയം ലുക്ക് ഉണ്ടാവും സാധനങ്ങളൊക്കെ. പ്രീമിയം ലുക്ക് സാധനങ്ങൾ ഇതിൽ വന്നിട്ട് ഞാൻ ഓരോന്നോരോന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. ഇത് ബോക്സ്, ഇതിനുള്ളിൽ എന്താ വാട്ടർ ബോട്ടിലൊക്കെ, കുട്ടികളെ വാട്ടർ ബോട്ടിലാണ്. പെക്സ്പോൻ്റെ സാധനം കേട്ടോ, പ്രീമിയം യൂണിക്കോണാണ് സാധനം. എന്താ ലുക്ക് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ലുക്കാണ്. എടുത്ത സാധനത്തോ. പിന്നെ നമ്മൾ സാധനങ്ങളൊക്കെ കൊണ്ടുപോയിട്ട് കൊടുക്കുകയാണ്. ഇതിലൊരുപാട് സാധനം ഉണ്ട്. ഞാൻ എന്തൊക്കെ അടിയിലെന്താ അറിയില്ല. അപ്പം നമുക്ക് ഇതാക്കാം. ഇനി അടുത്ത് തോന്നി വേറെ ഞാൻ കാണിച്ചു തരാം. തോന്നുന്നു പൊട്ടിച്ച് വെച്ചാണ് കേട്ടോ. ഇതാ ചോപ്പർ, ഇതിലെന്താ ഇഡ്ഡലി മേക്കർ, 3 പ്ലേറ്റിൻ്റെ ഇഡ്ഡലി മേക്കർ, ലൈഫ് ലോങ്ങിൻ്റെ സാധനമാണ്, അടിപൊളി സാധനമൊക്കെ. ഇഡ്ഡലി മേക്കർ കേട്ടോ, അത് പൊട്ടിച്ച് കിടന്ന സ്റ്റൈലൻ സ്റ്റീലാണ്.
പ്രീതിൻ്റെ ജാറ്, ഏത് ഗ്രൈൻഡ് സ്റ്റോർ. ഇത് ഫുള്ള് വീഡിയോ നമുക്ക് അടിപൊളിയാക്കട്ടെ. ഇപ്പോൾ കുറച്ച് നേരം ഒന്ന് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യും. പിന്നെ അത് ഓരോന്ന് ഇത് നമ്മൾ ഷോപ്പിൻ്റെ പുറത്ത് സാധനം വന്ന് ലോഡ് ഇറങ്ങി വിട്ടേനു. പ്രീതിൻ്റെ ചോപ്പർ ഇട്ടാ, പ്രീമിയം ചോപ്പറാണ് കേട്ടോ. അതുകൊണ്ട് ബട്ടർ അല്ല സോറി ബട്ടർഫ്ലൈൻ്റെ ബട്ടർ അതുകൊണ്ട് ഇതിനെ എഴുതിക്കൊണ്ട് ബട്ടർഫ്ലൈ പ്രീമിയം കേട്ടോ വെജിറ്റബിൾ ചോപ്പർ. ഇതിൻ്റെ പ്രൈസ് വരുന്നതാ 1000 നോക്കിയാ കേട്ടോ, പ്രൈസ് ഇത് 1383 റുപ്യയുടെ സാധനം വരുന്നുണ്ട്. നമ്മുടെ അടുത്ത് തന്നെ 250 റുപ്യ തന്നെ 200. നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. ചോപ്പറിൽ ഏറ്റവും ബെസ്റ്റ് ഏതാണെന്ന് വെച്ചാൽ ഞാൻ പറയൽ ബട്ടർഫ്ലൈൻ്റെ ചോപ്പറാണ്. സാധനം ഒരുപാടുണ്ട് കേട്ടോ ഇതിൽ. ഇതേതാ ബ്രാൻഡ്? ഹൈഡ്രാഗിൾ തോണ. ഇത് വാട്ടർ ബോട്ടിൽ. ഇതിൽ ഒരുപാട് സാധനങ്ങളുണ്ട്. ഇതാണ് ഇതെന്താ ലഞ്ച് ബോക്സ്, മൈക്രോവേവിൽ ഉപയോഗിക്കാൻ ലഞ്ച് ബോക്സ് ആയിരുന്നു. അത്യാവശ്യം ഉള്ളിൽ അറകളൊന്നും ഇല്ലാത്ത ടൈപ്പ്. കുറേ ആൾക്കാർ ചോദിക്കലുണ്ട്. ചോപ്പറ്, ലഞ്ച് ബോക്സ്, ഇതെന്താ സാധനം നമുക്കറിയില്ല. ഇതിന് എന്താ അറിയില്ല. ഇഡ്ഡലി കുക്കർ ഇതിൽ വേറെ ഉണ്ട്. ഇതൊക്കെ പ്ലാസ്റ്റിക് കണ്ടെയ്നർ കേട്ടോ, നല്ല കണ്ടെയ്നറുകളുണ്ട്, നല്ല പ്രീമിയം സാധനമാണ് ഇതൊട്ടാ. സ്പൂൺ എല്ലാം ഉള്ള ഏതൊക്കെ അത് എന്താ അത് കാരണം സ്പൂണ് സ്റ്റാൻഡ് എല്ലാ സാധനവും ഉണ്ട് ഇതിൽ. വെയിറ്റ് ഉണ്ടല്ലോ. ഒരു മിനിറ്റ്, ഇതൊന്ന് കഴിയട്ടോ ആദ്യം, എന്നിട്ടല്ല അത് കാണിച്ചു കൊടുക്കല്. ഓയിൽ ഡിസ്പെൻസർ കേട്ടോ, ഓയിൽ ഡിസ്പെൻസറാണിത്. സിഗ്നോവെയറിൻ്റെ ബ്രാൻഡാണ്. നല്ല ക്വാളിറ്റിയുള്ള കൊണ്ടുപോയാലൊക്കെ നല്ല അഭിപ്രായമാണ്. ഞാൻ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് പണ്ടണ്ടി പൊട്ടിക്കട്ടെ. കയ്യിലൊക്കെ എമ്മാരി കയ്യിലേറുണ്ട്. നല്ല സൂപ്പർ സാധനം. വീടിരിക്കലൊക്കെ ഉള്ള ആൾക്കാരുണ്ട് പോരുണ്ട്, നല്ല സാധനം കിട്ടും. ഇതൊക്കെ കിച്ചൺ ഐറ്റംസാണ്, കിച്ചൺ ഹോം ഐറ്റംസുകൾ, ചോപ്പറുകൾ ഇത് തന്നെ. ഇതെന്താ? ഇതും ഇഡ്ഡലി കുക്കറാണ്. ഇഡ്ഡലി കുക്കർ 3 ചെറിയ പൈസ ഉള്ളൂ, 500 പേരുള്ള നല്ല സാധനങ്ങളുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ടാവും സാധനം വന്ന് കൊണ്ടുപോയി. 500 പേരുള്ള ഇഡ്ഡലി കുക്കറുകളൊക്കെ. ഇഡ്ഡലി ഇതെന്താ സാധനം? ഇതാ ആ ഇതാ ഇതൊക്കെ ഇതിൽ വരുന്ന സാധനങ്ങളാണ് കേട്ടോ. നമ്മൾ ജ്യൂസൊക്കെ പണ്ടൊക്കെ ജ്യൂസൊക്കെ നമുക്ക് എന്ത് ചെയ്യുക, അരിച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടൊക്കെ തോന്നി. ഇരുന്നൊന്നുമില്ല, അത് സിമ്പിളാണ്. ഇതിങ്ങനെ വെക്കുക, ഇതിങ്ങനെ വെക്കുക. അതുകൊണ്ട് ഇതിൻ്റെ മൂടി ഇതാണ്, ഇങ്ങനെ ഇതാണ് സാധനം കേട്ടോ. ഇതിങ്ങനെ വെച്ചിട്ട് ജ്യൂസ് ഇതിക്കണം ഒഴിച്ചാൽ മതി. നേരെ ഇതിക്കണം ഒഴിക്കണം, വേസ്റ്റ് ആണ് തട്ടിയാൽ മതി. ഓക്കെ, ഇതൊക്കെ ഇതിൽ നല്ല നല്ല ഇങ്ങനത്തെ വെറൈറ്റീസ് ബ്രാൻഡൊക്കെ. ഇത് എന്താ ഫ്രഞ്ച് വേറണ്ട യോഗട്ട്. ആ ഇത് നമ്മൾ ഇതിന് ഫിൽറ്റർ, യോഗട്ട് ഫിൽറ്ററാണ് ഇത്. അഫി 24 നാച്ചുറൽ ഫിൽറ്റർ സോൺ. ആ യോഗട്ട് ഇതൊക്കെ നമ്മൾ തൈരൊക്കെ ഇതാക്കണ ആ ഫിൽറ്ററാണിത്. ഇത് ബോക്സ് തന്നെ ഇട്ടാണ്. ഓക്കെ, അടുത്ത് നമ്മൾ വേറെ ഒന്ന് പൊട്ടിച്ച് നോക്കുക ബോക്സ്. ഇതെന്താ സാധനം? സെക്ഷൻ നോക്കട്ടെ. ഇതിൽ നല്ല കാണണ്ട ഈ സാധനം.
ഒരു രക്ഷയില്ലാത്ത സാധനങ്ങൾ കേട്ടാ. കാസ്റ്റ് അയൺ ഇതിൽ എന്തായാലും അടിപൊളി കേട്ടാ. ഇനിയും കാസ്റ്റ് അയൺ. നിർത്തോ, നിർത്തോ. ഓക്കെ, ആ എടുത്തിട്ടോ. ആണ്, ആ കൊണ്ടോണ്ട. കോഫി മഗ് കേട്ടത് ബൊറോസിലാണ്. കോഫി മഗ് നല്ല സാധനമാണ്. ഇത് നമുക്ക് വീണ്ടും നല്ലൊരു കാസ്റ്റ് അയൺ കേട്ടോ. ഇത് വേറെ ആൾ ചോദിച്ചിട്ട് ഇപ്പം ഇതൊന്നും ഒരാൾക്ക് നേരത്തെ ഒന്ന് വേറെ ആൾ കൊണ്ടുപോയി. ഞാൻ അടുത്തത് ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം ഓരോന്നോരോന്നിട്ടാ. സോളാറാണ് ബ്രാൻഡ്, അടിപൊളി സാധനം കേട്ടത്. പ്രീമിയം എന്ന് പറഞ്ഞാൽ പ്രീമിയം സാധനമാണ്. നമുക്ക് കുറേ വരാണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളത് ലീനല്ല, എല്ലാവർക്കും ഓരോരുത്തർ നമുക്ക് കുറച്ച് കുറച്ചിച്ച സാധനം എടുക്കാം. എന്താ സാധനം എന്ന് പറഞ്ഞാൽ ഇത് കാണേണ്ട കാഴ്ചയാണ്. ആഹാ, എന്താ ഒരു കാണാനുള്ള ടൈപ്പ്. ഒക്കെ പൊട്ടിച്ചൊക്കെ ഞാൻ ആദ്യം. നമുക്ക് പുറത്തുനിന്ന് ഇവിടെ വെളിച്ചം ചെയ്താണ് സാധനം തട്ടാ. ഇത് മറ്റേ എന്താ പറയുക, കാസ്റ്റ് അയൺ, കാസ്റ്റ് അയൺ സാധാരണ സാധനം കേട്ടോ. ഇനിയുണ്ട് സാധനം. ഇത് പൊട്ടിച്ച് കുറേ പൊട്ടിച്ച് കുറേ നേരം എടുക്കും. അടുത്ത് വേറെ നോക്കാം. ഇതെന്താ സാധനം എന്നറിയില്ല, പൊട്ടിച്ച് നോക്കണം. നമ്മളെ വെജിറ്റബിൾ ചോപ്പർ വേറെ ടൈപ്പ് ഇട്ടാ. ഓ my God, എൻ്റെ ചാച്ചു ഉണ്ടെങ്കിൽ ഇതൊക്കെ പിടിച്ചാൽ ഒരാളായിരുന്നു. ചാച്ചു ഇല്ലാത്താണ് സാധനം. ഒക്കെ കുറേ സാധനം ഉണ്ട് ഇതിൽ. ഇതിൽ 15 പീസ് ടോട്ടൽ വരില്ല കേട്ടോ. എന്താ പിടിച്ചാ ലോക്ക് ചെയ്താ. വാട്ടർ ബോട്ടിൽ ഇതാ. എന്താ 15-ന് ആ 15-നുണ്ട്. നമ്മൾ നേരത്തെ കാണിച്ച ചോപ്പറാണ് കേട്ടോ. അത് ചോപ്പറല്ല, കട്ടർ. എന്താ സാധനം അറിയില്ല, നമ്മൾ പൊട്ടിച്ച് നോക്കണം കേട്ടോ. എന്തായാലും ഒന്ന് പൊട്ടിച്ച് കാണണത്. ഓ ഹോ ഹോ ഹോ, എന്താ ഇത്? ഇതാണ്ടാ കേട്ടോ, അടിപൊളിയാണ്. പ്രീമിയം സാധനങ്ങളാട്ടോ അതൊക്കെ. പ്രീമിയം ക്വാളിറ്റി ആണ്, പ്രീമിയം ബ്രാൻഡിൻ്റെ സാധനങ്ങളായതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് കൊണ്ടുപോകാം. അന്യ പൊട്ടിക്കണില്ല. അടുത്തത് വേറെ നോക്കാം. അതെത്താ ഇത് നമ്മളതാണ് തോന്നുന്നുണ്ടേ. ഇത് നമ്മളെ സൈഡിലൊക്കെ കൊടുക്കണ അടുക്കള റാക്ക് ഉണ്ടാക്കിക്കൊണ്ടാണ്. റീലൊക്കെ ഉള്ളതാണ്. നല്ല സുഖമാണ്. സിമ്പിൾ ചെറിയ ഇത്ര വീതിയുള്ള ഇതിനുള്ളിലൊക്കെ നമുക്ക് ചെയ്തേക്കാം. ഓരോ സാധനങ്ങൾ 3 തട്ടായിട്ടാണ് സാധനം വരുന്നത്. അതിൻ്റെ ഫോട്ടോസ് ഞാൻ വേണമെങ്കിൽ കാണിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് അത് പൊട്ടിച്ച് നോക്കുക.
ഇനി നമ്മൾ വീഡിയോ കുറേ കാണിക്കൂല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇനി നമുക്കിത് ഇതിപ്പോൾ എല്ലാവർക്കും അറിയാം എൻ്റെ അടുത്ത് എന്തൊക്കെ ഉണ്ട് എന്നുള്ളത്. ഇതൊക്കെ നമ്മുടെ അടുത്ത് എല്ലാ സാധനങ്ങളും ഉണ്ടാവും. ഇതിലിപ്പോൾ ഞാൻ അങ്ങനെ കാണിക്കാൻ എനിക്കറിയില്ല. ലോങ് മാൻ്റെ നമ്മളെ എന്താ പറയുക, juicer and mixer grinder 3 in 1 ആണ് ഇത് വരുന്നത് കേട്ടോ. മിക്സർ ഗ്രൈൻഡർ, മിക്സറും ഗ്രൈൻഡറും ഉണ്ട്. ചെറിയ വില ഉള്ളൂ കേട്ടോ. ഈ സാധനം ഇവിടെ വാങ്ങുന്നവർക്ക് ഭയങ്കര ഇതാണ്, ചെറിയ വില വരുള്ളൂ. കാരണം വലിയ പ്രൈസൊന്നും ഉണ്ടാവില്ല, നല്ല ഡിസ്കൗണ്ട് ഉണ്ട്. ഏറ്റവും കൂടുതൽ നല്ല ഡിസ്കൗണ്ട് ഉള്ള സാധനമാണിത്. എക്സ്റ്റൻഷൻ ലോങ് മാൻ്റെ തന്നെ എക്സ്റ്റൻഷനാണ് കേട്ടോ, എക്സ്റ്റൻഷൻ ഫാനാണ്. വാട്ടർ ബോട്ടിൽ, വലിയ വാട്ടർ ബോട്ടിൽ കുറേ ഉണ്ടാവും കേട്ടോ അതിൽ. വീണ്ടും ബോക്സ് എന്താ ഓർഗനൈസറാണ് ഇത്. ഹോം മെയ്ഡ് നമ്മൾ എന്താണ് ബ്രാൻഡ് ഏതാ, പേഴ്സണൽ ലൈവ് ബ്യൂട്ടിഫുൾ. എന്തായാലും ജാറുകളാണ് ഇതിലുള്ളത്. ഇന്ന് നേരം ചേട്ടാ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ പോകണ്ട, അതുകൊണ്ടാണ്. പിന്നെ എക്സ്റ്റൻഷൻ, ഇത് ഹോം ഐറ്റംസ് ആണ്. ഇത് കിച്ചൺ അല്ല, ഇത് ഹോം ഡെക്കോറിലെ ഹോം ഇതിൽ പറ്റുന്ന സാധനമാണ് ഇത്. ഇതൊക്കെ നമ്മളെ RR സിഗ്നേച്ചറിൻ്റെ സാധനം കേട്ടോ, നല്ല സാധനം. ഇതിൽ വലിയൊരു ഹെവി സാധനമാണ്, എന്താ അറിയില്ല, പൊട്ടിച്ചൊക്കെ. എന്താ നമ്മളെ സാധനം കഴിഞ്ഞ സാധനം ഇന്ന് വന്നു. നമ്മളൊരു 10-25 പീസ് വന്നിനൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ അടുത്ത്. സ്റ്റീമർ ഇത് കൈ സ്റ്റീമർ എന്നാ ഇന്ന് മറ്റേ വേറെ ആളെ കൊണ്ടുപോയില്ലേ അബ്ബാസ് കാക്കൻ. നല്ല സ്റ്റീമർ കേട്ടോ, നല്ല സ്റ്റീമർ, നല്ല ക്വാളിറ്റി ലൈഫ് ലോങ്ങിൻ്റെ സാധനം, ISI മുദ്രയൊക്കെ ഉണ്ടാവും സാധനം കേട്ടോ. കേട്ടോ ഒക്കെ കഴിഞ്ഞാണത്. ഒരുപാട് പീസ് ഉണ്ടായിരുന്നു. ഒരു ലിഡും ഉണ്ടാവും തോന്നുന്നു. സ്റ്റീമർ ഇട്ടത് ഇങ്ങനെയാണ് വരിക. നല്ല പ്രീമിയം ക്വാളിറ്റി കേട്ടോ, നല്ല ക്വാളിറ്റിയുള്ള സാധനം, അല്ല കുറഞ്ഞ സാധനം ഒന്നുമല്ല. സ്റ്റീമർ പെരയിൽ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമുക്ക് ഇതാക്കാൻ ഏറ്റവും ബെറ്റർ ഇതാണ്. എന്താണ് ചേട്ടാ ആ സ്വീറ്റ് കോൺ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള സാധനമാണ്. പെട്ടെന്ന് പരിപാടി കഴിച്ചാൻ പറ്റിയ സാധനമാണ്. ഇതിനുള്ളിൽ വേറെ എന്തോ സാധനമുണ്ട്, ഇത് നമ്മൾ പൊട്ടിക്കണം. ഇത് കാണേണ്ട സംഭവം തന്നെ, കാണേണ്ട ഇങ്ങനത്തെ സാധനങ്ങൾ കുറേ ഉണ്ട്. ഇതുവരെ വന്നില്ല, നമുക്ക് വേറെ ടൈപ്പ് സാധനം കേട്ടോ ഇത് വന്നിട്ടുള്ളത്. ഇത് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, ഇത് കണ്ടാൽ എന്തായാലും ആൾക്കാർ വിളിക്കും. കാരണം ഇത് ഒരുപാട് ആൾക്കാർ ചോദിച്ച സാധനമാണ്, സ്റ്റീലിൻ്റെ സാധനം തന്നെ കേട്ടോ. പിന്നോ വിളിച്ചീനല്ലേ, ഞാൻ കണ്ടുകൂടെ ഫോണിൽ കാണുന്നുണ്ട്, ഞാൻ തിരക്കഴിഞ്ഞിട്ടാണ് വിളിച്ചിട്ട് കേട്ടോ. ഇത് സാധാരണ നമുക്ക് വരില്ല പ്ലാസ്റ്റിക് കൊണ്ടാണ് വരില്ല, ഇത് സ്റ്റീലാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുടെ അടിയിൽ എന്തൊക്കെ സിസ്റ്റം നമ്മൾ പാത്രമൊക്കെ മോറിക്കാണ്ട് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. എന്താ പ്രൈസ് കാര്യങ്ങൾ എനിക്കറിയില്ല, ചെക്ക് ചെയ്ത് നോക്കണം. അതൊക്കെ പ്രൈസ് നോക്കിയിട്ടാണ് കേട്ടോ. നല്ല സാധനമാണേ. ഇതിൻ്റെ ഉള്ളിൽ ഒന്നും കാണില്ല, അടുത്ത് നമ്മൾ പൊട്ടിച്ച് നോക്കേണ്ടി അടുത്ത്.
വാട്സാപ്പിൽ ചെയ്തിട്ടില്ലേ? വാട്സാപ്പ് ചെയ്തണോ? ഞാൻ ചെയ്ത് നോക്കാം, ഞാൻ വിളിച്ചാ. ഞാൻ പൊളിച്ചു, ഞാൻ കേട്ടിട്ടില്ല. ഞാൻ നോക്കിയിട്ടില്ല. ആ, വൈഫൈ ക്യാമറ അല്ല, ഞാൻ സെറ്റ് ചെയ്താ, ഞാൻ ചെയ്തുതരാം. ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ. ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി, ആയിക്കോട്ടെ. ഞാൻ വരാം. ഞാൻ ഇപ്പം കഴിയും കഴിഞ്ഞാൽ ഇറക്കാം കേട്ടോ. ഇത് ഇവിടെ ഓ അടിപൊളി സാധനം വന്നിട്ടുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല. ഈ സാധനങ്ങൾ ആണ് മാറ്റാനുള്ള എടുത്തോട്ടാ. നിങ്ങൾക്ക് നേരെ പെട്ടെന്നാണ്. ഇപ്പം എക്സ്പാൻഡ് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ട് നല്ല അടിപൊളി സാധനം കേട്ടത്. നമുക്ക് ഒരുപാട് ആൾക്കാർ എൻക്വയറി ഉള്ള സാധനമാണ്. ഇതാണ് 2 ലിറ്ററിൻ്റെ ഫ്ലാസ്ക്. നല്ല ഫ്ലാസ്ക് കേട്ടോ, ബ്രാൻഡ് ഏതാണ്, സൂപ്പർ സാധനം. നമുക്ക് വന്നിലൊക്കെ പെട്ടെന്ന് കഴിയുന്ന സാധനമാണ്. ഇതിന് പ്രൈസ് ഉണ്ട് 2000 രൂപയുടെ വില. ഭയങ്കര ഓഫറായിട്ട് ഈ സാധനത്തിന് നല്ല ഓഫർ ഉണ്ടാവും കേട്ടോ. ഭയങ്കര 50%-ത്തിനടുത്ത് 50 40% പോലെ ഡിസ്കൗണ്ട് ഉണ്ടാവും ഈ സാധനത്തിന്. ഇതൊന്നും തീരെ 5% 10% ഡിസ്കൗണ്ട് ഉള്ള സാധനമാണ്. എന്തുകൊണ്ട്? ഓക്കെ, ഇത് നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട്. സാൻഡ്വിച്ച്, പുതിയ ടൈപ്പ് സാൻഡ്വിച്ച്. നമ്മളെ സാൻഡ്വിച്ചിൻ്റെ ചെറിയ വലിയ സാൻഡ്വിച്ച് പാക്കറൊന്നും എടുക്കണ്ട, ചെറിയ സാൻഡ്വിച്ച് പാക്കർ എത്തി. ടോസനാണ് ബ്രാൻഡ്, ടോസയാണ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള സാധനം കേട്ടോ. ഇത് ടോസാറിൻ്റെ ബ്രാൻഡിൻ്റെ സാധനം കേട്ടോ. തോന്നുന്നു സാധനം എന്താ? ഒരു ബ്രെഡ് ഒക്കെ ഉണ്ട്. ഞാൻ സിമ്പിളായിട്ട് ചെയ്യുന്നുണ്ട്. ചെറിയ സാധനം, ആർക്ക് ചെറിയ ആവശ്യക്കാരൊക്കെ ഉള്ളതെന്നുണ്ടെങ്കിൽ അത് ചെയ്താൽ മതി. ചോപ്പർ ഇതാ ഗണേഷ്. ഗണേഷ് നല്ല ബ്രാൻഡ് കേട്ടോ. നമ്മുടെ അടുത്ത് ഒരുപാട് സാധനം വന്നിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉണ്ട് ഗണേഷ്. പെക്സ്പോൻ്റെ വാട്ടർ ബോട്ടിൽ. ഇതെന്താ? ഓ, കാസ്റ്റ് അയൺ. അയ്യോ, സോളാറിൻ്റെ ഈ സാധനം സോളാറാണ്, നോക്കണ്ട, ഒരു രക്ഷയുണ്ടാവില്ല സാധനത്തിന്. ഉണ്ണിയപ്പം ഇതാണ്, നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന സാധനമാണ്. ഒരു രക്ഷയുണ്ടാവില്ല സാധനത്തെ. ക്വാളിറ്റി ഞാൻ കാണിച്ചു തരാം. നല്ല ക്വാളിറ്റിയുള്ള സാധനം, നല്ല വെയിറ്റ് ഉണ്ട് സാധനം കേട്ടോ. നല്ല ഇതല്ല, സോളാറ ബ്രാൻഡിൻ്റെ സാധനം തന്നെ കേട്ടോ. കാസ്റ്റ് അയണാണ് സാധനം വരുന്നത്. പൊട്ടണ്ട, നല്ല നിലത്ത് വീണ പൊട്ട്. എന്താ സാധനം അറിയില്ല, നമ്മൾ പൊട്ടിച്ച് നോക്കുക. വാട്ടർ ബോട്ടിലുകൾ കേട്ടോ, നല്ല ബോട്ടിൽ 50 രൂപ കേട്ടോ. നമ്മൾ ഈ ബോട്ടിലിനൊക്കെ 50 രൂപ കേട്ടോ. നല്ല ബോട്ടിൽ, നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ് ഇത്. ലീക്കാവില്ല, ലീക്കാവില്ല. അതെ, സോളാറ ജാറ് കണ്ടെയ്നർ, സോളാറിൻ്റെ സാധനം എന്താ നോക്കുക നമ്മൾ. ഓ, ജാറുകൾ സാധാ 50 രൂപേൻ്റെ ജാറുകൾ കേട്ടോ. ഉണ്ടോ? നല്ല 50 രൂപേൻ്റെ ജാറ്, കംപ്ലൈൻ്റ് ആവില്ല കേട്ടോ, ഒന്നും സംഭവിക്കില്ല. അത് എത്ര ആയാലും ലീക്ക് പ്രൂഫ് ഉണ്ടാവും സാധനം ഉണ്ടോ. 50 രൂപ നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. അങ്ങനെയാണ് പൊട്ടുകളും സാധനമൊന്നും ആവില്ല. സോളാറിൻ്റെ സാധനം നമുക്ക് അറിയേണ്ടതാണ്. ഇതിൽ നമുക്ക് കണ്ടെയ്നറുകൾ കേട്ടോ. ഇത് പിന്നെ നമ്മൾ ഒരുപാട് സാധനം ഉണ്ട് ഇതിൽ. ഇതൊക്കെ ചെറിയ പ്രൈസുള്ള 100 150 രൂപ ഈ സാധനങ്ങളൊക്കെ വരുന്നത്. നല്ല ക്വാളിറ്റി ഉണ്ടാവും സാധനങ്ങൾക്ക്, നോക്കി എടുത്താൽ മതി. നല്ല ഇത് മൈക്രോവേവിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന സാധനങ്ങളുണ്ട്. അതുകൊണ്ട് സിഗ്നോവെയറിൻ്റെ സാധനമാണ്. ഇതാ സിഗ്നോവെയറിൻ്റെ സാധനം കേട്ടോ. ഇതിന് MRP ഡീലുകൾ 240 രൂപയാണ്. നല്ല ക്വാളിറ്റി. ഇത് മൈക്രോവേവിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന സാധനങ്ങളുണ്ട്. ഓക്കെ, പോകണ്ട സാധനം.
ഞാൻ വിളിച്ചാൽ ഞാൻ മെസ്സേജ് ഇട്ടാ. ഓക്കെ, ഇനി അടുത്തത് ഡംബ്ലർ കുറേ ആൾക്കാർ ചോദിച്ചിരുന്നാ അഫി. ഡംബ്ലർ ഇപ്പം നമ്മുടെ അടുത്തൊരു ഇപ്പോൾ ദീത്തലൊരു നാലഞ്ചെണ്ണം ഉണ്ടാവും സുമാർ. ഇതാണ് നല്ല സാധനം കേട്ടത്. സോളാറിൻ്റെ പറയാം. ചോദിച്ചോളി, ചോദിച്ചില്ലേനാ? ടപ്പിക്ക് ചോദിച്ചില്ലേനാ? ടപ്പി ആരാണ്? സോളാറിൻ്റെ പ്ലാസ്ക് കേട്ടത്. അടിപൊളി പ്ലാസ്കാ കറക്റ്റ് ഈ സാധനം. സോളിമോൻ്റെ ബ്രാൻഡ് 1500 റുപ്യ വില ഉണ്ട് ഈ സാധനത്തിന്. ഇവിടെ നമ്മളടുത്തൊരു 500 റുപ്യൊക്കെ വരുള്ളൂ കേട്ടോ. 500 റുപ്യേൻ്റെ സാധനമാണിത്. 500 റുപ്യ 600 രൂപയുടെ കറക്റ്റ് നോക്കണം. എന്നാലും 500 റുപ്യേൻ്റെ 600 500 ആ റേഞ്ചിലൊക്കെ ഒരു വന്നതിൻ്റെ സാധനം ഫ്ലാസ്ക് തന്നെയാണ് കേട്ടോ. ഇതിൽ വലിയ വില സെല്ലോക്കും മിൽട്ടനൊക്കെയാണ് വില കൂടുള്ളൂ. ഇത് ഈ ബ്രാൻഡ് കുറച്ച് വില കുറവാണ്. പക്ഷെ നല്ല സാധനം കേട്ടോ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല ഉപയോഗിക്കാനൊക്കെ ഇതാണ്. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ വന്നാൽ അത് ഫുള്ള് അത് തന്നെയാണ്. ആ ഇനി ഇവിടെ ചോദിക്കാൻ ആദ്യമായിട്ടൊരു സാധനം വന്നിട്ടുണ്ട് നമുക്ക്. ആ ഇതല്ല, ഇത് നമ്മളെ ഓയിൽ ഡിസ്പെൻസറാണ് കേട്ടോ. ഗണേശിൻ്റെ സാധനം. അത് നല്ല സാധനമാണ്, നല്ല ബ്രാൻഡാണ്. ഫ്ലാസ്കുകൾ കുറേ ഉണ്ട് കേട്ടോ. ഇത് ഫുള്ള് ഫ്ലാസ്കുകളാണ്. ഇത് പൊട്ടിച്ച് ഞാൻ ഇത് കാണണം എങ്ങനെയാണെന്ന് വെച്ചാൽ നല്ല നല്ല ഫ്ലാസ്കുകളുണ്ട്. ഇതാ പെക്സ്പോൻ്റെ, വീണ്ടും പെക്സ്പോൻ്റെ ഇത് വന്നിട്ടുണ്ട് കേട്ടോ. പെക്സ്പോണ് സാധനം. സിഗ്നോവെയറിൻ്റെ ഹെൽത്ത് ഫുഡ് നമ്മളെ ലഞ്ച് ബോക്സുകളാണ്. ഇത് ഫുള്ള് സിഗ്നോവെയറിൻ്റെ സാധനങ്ങളാണ്. ഇതിൽ ഒരുപാട് സാധനമുണ്ട്. ഇതൊക്കെ പൊട്ടിച്ചിട്ട് ഇങ്ങനെ പൊട്ടിക്കണം, ഓരോന്നോരോന്നിങ്ങനെ പൊട്ടിക്കണം. ഇതിലെന്തോ ഒരു വലിയൊരു സാധനം ഉണ്ട്, എന്താ നോക്കുക. ഇതെന്താ ഇതിൽ ഇനിയിങ്ങനെ വീഡിയോയിൽ എല്ലാം കാണിക്കാൻ കഴിയില്ല കേട്ടോ. പക്ഷേ ഞാൻ ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ പറഞ്ഞാണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരണമെന്നുള്ളൂ. ഇതെന്തോ ആ പാത്രത്തിൻ്റെതാണ്. പോയില്ല. Pan pot, wonder stand, plate ഇതൊക്കെ വെക്കുന്ന സാധനം കേട്ടോ. ഇതാണ് സാധനം. ട്രൈപാനും കാര്യങ്ങളൊക്കെ നല്ല ഹെവി സാധനം കേട്ടോ. ആ കഴിഞ്ഞാണ് നമ്മുടെ സാധനം കഴിഞ്ഞാണ്. ഇത് അത്യാവശ്യം നല്ല വെയിറ്റുള്ള സാധനമാണ്, ഹെവി സാധനം. ഇതിനെന്താണെന്ന് അറിയില്ല, പൊട്ടിച്ച് നോക്കാം നമുക്ക്. മണി സ്റ്റൈൽ സ്റ്റീൽ കുക്ക് വെയർ എന്തോ കുക്ക് വെയറിന് എന്തോ സാധനമാണ്. പൊട്ടിച്ച് നോക്കുക. കുക്ക് വെയർ പറഞ്ഞാൽ അപ്പം പൊട്ടിക്കും. ഇഡ്ഡലിൻ്റെ ഇഡ്ഡലി ഇഡ്ഡലി എന്താ ഇതിന് പറയാ? ഇഡ്ഡലി ഉണ്ടാക്കാൻ നമ്മൾ സ്റ്റീമറിലൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റിയ സാധനം. ഇനിയിപ്പോൾ നമുക്ക് ഇത് ഇങ്ങനെ തന്നെ ഇന്ന് ഇത്ര പോരെ, ഫിനിഷ്. ഇത് മതി. നമ്മൾ വന്നിട്ടുള്ള സാധനം വന്നിട്ടൊക്കെ മേലെ കൊണ്ടുപോയിട്ടുള്ളൂ. ഒരു നാലഞ്ച് ബോക്സ്, നാല്, ഒന്ന് രണ്ട് മൂന്ന് നാല് ബോക്സ്, അഞ്ച് ബോക്സ് നമ്മൾ പോലെ പൊട്ടിച്ചു. അഞ്ച് ബോക്സ്, നാല് ബോക്സ് സോറി. ആ ഇനി നമുക്ക് പൊട്ടിക്കാനുള്ള നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യാം. അടിപൊളിയാണ് സാധനങ്ങൾ, ഒരുപാട് സാധനമുണ്ട്. നമ്മളിവിടെ വരാത്ത സാധനം ഉണ്ടാവില്ല. എല്ലാ സാധനം ഇവിടെ ഡ്രസ്സുകളൊക്കെ വന്നെടുക്കും. ഡ്രസ്സുണ്ട്, എല്ലാ ഫുഡായിട്ടില്ലാത്ത എല്ലാ സാധനം എടുത്ത് തരും. നമ്മളെ ലൊക്കേഷൻ വരുന്നത് ഇവിടെ ഞാൻ പെട്ടെന്ന് നിർത്തേട്ടാ. ലൊക്കേഷൻ വരുന്നത് നമ്മളെ വേങ്ങര ഹെൽത്ത് സെൻറ്ററിന് അടുത്താണ് നമ്മൾ ഈ ഷോപ്പ് വരുന്നത്. വേങ്ങര, മലപ്പുറം ജില്ല Vengara, Vengara health centre police station near ഉണ്ട്.
Amazon ന്റെ ഇൻവെന്ററി, Amazon ഇൽ ബ്രാൻഡ് സാധനങ്ങൾ സെയിൽ ചെയ്യുന്ന കമ്പനീന്റെ സാധനങ്ങൾ മാത്രം എടുത്തിട്ടുണ്ടാവുള്ളൂ. ലോക്കൽ സാധനങ്ങൾ, നോൺ ബ്രാൻഡ് സാധനങ്ങൾ, സെമി ബ്രാൻഡ് ഉണ്ടാവും. നോൺ ബ്രാൻഡ് സാധനങ്ങളൊന്നും വളരെ കുറവാണ്, ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം. കാരണം എന്താ വെച്ചാൽ ഇതൊക്കെ നല്ല നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. എത്രയും നിങ്ങൾക്ക് വില, എത്ര വില കുറച്ച് നിങ്ങൾ എവിടെ നിങ്ങൾക്ക് കിട്ടാൻ പറ്റില്ല. ഈ സാധനങ്ങൾ തന്നെ ഇത് ഇവിടെ വന്നാൽ തന്നെ നിങ്ങൾക്ക് ഷോപ്പിൽ കേരളത്തിലോടി ഈ വിലക്ക് നിങ്ങൾക്ക് ഈ സാധനങ്ങൾ കിട്ടൂല. ഈ ബ്രാൻഡിന്റെ സാധനങ്ങൾ നമുക്ക് ഇവിടെ കിട്ടൂല. ഓക്കെ, എന്നാൽ ശരി എന്നാലും. ഓക്കെ, അപ്പം നമ്മൾ അടുത്ത നാളത്തെ വീഡിയോ വേറെ വരുന്നുണ്ട് കേട്ടോ. കേട്ടോ.